നമസ്കാരം. മാസങ്ങളിൽ സർവശ്രേഷ്ഠമായ മാസമാണ് വൈശാഖ മാസം. വ്യാഴാഴ്ചയായ ഇന്ന് വൈശാഖ മാസം ആരംഭിച്ചിരിക്കുകയാണ് എന്ന പ്രത്യേകതയുണ്ട്. ഈ വൈശാഖ മാസത്തിൽ നിത്യവും വിശേഷാൽ പൂജകളുണ്ട്. ഈ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ കമന്റ് ബോക്സിൽ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും എഴുതുവാൻ മറക്കാതിരിക്കുക. പൂജയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നിത്യവും നടത്തുന്ന പൂജകളുടെ ഭാഗമാകുവാൻ ശ്രമിക്കുക. നാളത്തെ ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിവിശേഷപ്പെട്ട ദിവസമാണ് എന്ന് തന്നെ പറയാം. അക്ഷയ തൃതീയയാണ് നാളെ. കൂടാതെ നാളെ വെള്ളിയാഴ്ചയുമാകുന്നു. അതിനാൽ തന്നെ തീർച്ചയായും ലക്ഷ്മി പൂജ ഉണ്ടാകുന്നതുമാണ്. നാളെ അക്ഷയ തൃതീയ ആയതിനാൽ ഗണപതി ഹോമവും ലക്ഷ്മി പൂജയും ഉണ്ട്. നാളെ അക്ഷയ തൃതീയ ആയതിനാൽ ഗണപതി ഹോമവും bhagavathy സേവയും നടത്തുന്നുണ്ട്. ഈ പൂജയുടെ ഭാഗമാകുവാനും ഏവരും ശ്രദ്ധിക്കുക. നാളെ അക്ഷയ തൃതീയ ദിവസമായതിനാൽ തന്നെ ശുഭകരമായ വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കുന്നതായ മുഹൂർത്തമുണ്ട്. അതേപോലെ ചിലരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് ഏറ്റവും ശുഭകരവുമാകുന്നു. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ആദ്യം മുഹൂർത്തത്തെക്കുറിച്ച് മനസ്സിലാക്കാം. തിഥി ആരംഭിക്കുന്നത് മെയ് 10 വെളുപ്പിന് 4:17. അതിനാൽ ഈ സമയം ഏവരും വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമായ ഒരു കാര്യമാകുന്നു. സാധിക്കുന്നവർ അപ്രകാരം ചെയ്യുക. മെയ് 11 വെളുപ്പിന് 2:50 തിഥി അവസാനിക്കുകയും ചെയ്യും. അതിനാൽ സമയം വരുന്നത് മെയ് 10 രാവിലെ 5:33 മുതൽ മെയ് 11 2:50 വരെയാകുന്നു. കൃത്യമായി പറയുകയാണ് എങ്കിൽ kerala ത്തിൽ 5:56 മുതൽ രാവിലെ 5:56 മുതൽ 12:16 വരെയാണ് കൂടുതൽ ഉത്തമമായ സമയം. അതിനാൽ ഈ സമയം ഒരിക്കലും നാം അറിയാതെ പോകരുത്. ഈ സമയം സ്വർണം തന്നെ വാങ്ങണം എന്നില്ല. സ്വർണം വാങ്ങുവാൻ സാധിച്ചാൽ ഏറ്റവും ശുഭകരം. അതിന് സാധിക്കാത്തവരാണ് എങ്കിൽ എന്തെല്ലാം വാങ്ങാം, പകരം എന്തെല്ലാം കാര്യങ്ങൾ വാങ്ങാം എന്നതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ആ വീഡിയോ കൂടി കാണുവാൻ ശ്രമിക്കുക. അക്ഷയ തൃതീയ നാളിൽ ചില നക്ഷത്രക്കാരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഇവർ അഥവാ ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം.
ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ തീർച്ചയായും ധനതടസ്സം ജീവിതത്തിൽ നിന്നും ഒരു പരിധിവരെ ഒഴിയുകയും ധനപരമായ നേട്ടങ്ങൾ, സാമ്പത്തികപരമായ ഉയർച്ച, ഈശ്വരാധീനം വർദ്ധിക്കുക, ജീവിതത്തിൽ രക്ഷ നേടുവാൻ സഹായകരമായ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, കൂടാതെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുന്നതായ പുതിയ കാര്യങ്ങൾ അത് തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും ഇവർ വീടുകളിൽ കയറുന്നതും ശുഭകരം തന്നെയാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരിൽ നിന്നും നിങ്ങൾ കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. കാരണം ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതിലൂടെ ഈശ്വരാധീനം ഇരട്ടിക്കും എന്നാണ് പറയുക. കൂടാതെ സർവ്വ ഐശ്വര്യങ്ങൾ വന്നു ചേരും, സമ്പൽ സമൃദ്ധി പ്രതീക്ഷിക്കാം, ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും, കൂടാതെ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. കലഹങ്ങളുണ്ട് എങ്കിൽ കലഹങ്ങൾ ഒഴിയുകയും സമാധാനപൂർണമായ അന്തരീക്ഷം വന്നു ചേരും. നിങ്ങൾ ബിസിനസ് കച്ചവടം നടത്തുന്നവരാണ് എങ്കിൽ നാളെ ഇവരിൽ നിന്നും കൈനീട്ടം ആദ്യം വാങ്ങുന്നതും ശുഭകരമാണ്. തീർച്ചയായും ഇവർ വീടുകളിൽ വരുന്നതും കൈനീട്ടം നൽകുന്നതും ശുഭകരം തന്നെയാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാകുന്നു. കാർത്തിക നക്ഷത്രക്കാർ നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ പരിചയക്കാരോ ആണ് എങ്കിൽ ഇവർ നാളെ വീടുകളിൽ വരുന്നതും ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും ശുഭകരമാണ്. ഇവരിൽ നിന്നും വാങ്ങുന്നതിലൂടെ ഇഷ്ട ആഹാര സമൃദ്ധി, ആഗ്രഹ സാഫല്യം സംഭവിക്കുക, കൂടാതെ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുക, ധനപരമായ ഉയർച്ച, തടസ്സങ്ങൾ അകലുക, ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. അതിനാൽ കാർത്തിക നക്ഷത്രക്കാരിൽ നിന്നും നാളെ കൈനീട്ടം സ്വീകരിക്കുന്നതും ആദ്യ കച്ചവടം ഇവരുമായി ബന്ധപ്പെട്ട് നടത്തുന്നതും ശുഭകരമാണ്. നാളെ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുവാൻ ഏവരും ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാകുന്നു. രോഹിണി നക്ഷത്രക്കാർക്കും ചില പ്രത്യേകതകളുണ്ട്. രോഹിണി നക്ഷത്രക്കാരിൽ നിന്നും നാളെ നിങ്ങൾ കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലം. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുവാൻ സഹായകരമാണ്. കൂടാതെ ഭാഗ്യം വർദ്ധിക്കുകയും കർമ്മരംഗത്ത് ഉയർച്ച വന്നു ചേരുകയും ചെയ്യാം. അംഗീകാരങ്ങൾ, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ സാധിക്കുക, അംഗീകാരം പ്രശസ്തി വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാം. സമൂഹത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും എന്ന് തന്നെ പറയാം. അതിനാൽ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് ഏറ്റവും ശുഭകരമായ ഒരു കാര്യമാകുന്നു. ഇവരിൽ നിന്നും ആദ്യ കച്ചവടം, അതായത് ആദ്യ കച്ചവടം ഇവരുമായി ബന്ധപ്പെട്ട് നടത്തുന്നതും ഇവരിൽ നിന്നും ആദ്യമായി ധനം സ്വീകരിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. അതിനാൽ കച്ചവടവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുവാൻ ശ്രമിക്കുക. മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്.
പുണർത നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ നാളെ വീടുകളിൽ വരുന്നതും ഇവരിൽ നിന്നും ഒരു രൂപയെങ്കിലും നാളെ കൈനീട്ടമായി സ്വീകരിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. ഉയർച്ച വന്നു ചേരുന്നതിനും ഭാഗ്യം വർദ്ധിക്കുന്നതിനും കുടുംബത്തിലെ കലഹങ്ങൾ ഒഴിവാക്കുവാനും സഹായകരമാകുന്നു. ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ നടക്കുന്നതിനുള്ള വഴികൾ തെളിയും. ആഗ്രഹ സാഫല്യം ഉണ്ടാകും. കർമ്മരംഗത്ത് ഉയർച്ച വന്നു ചേരും. കർമ്മരംഗം നിങ്ങൾക്ക് അനുകൂലമായി മാറാം. കൂടാതെ ഇവരുമായി ബന്ധപ്പെട്ട് ആദ്യ കച്ചവടം നടത്തുന്നതും ശുഭകരമാണ്. തീർച്ചയായും നിങ്ങൾക്ക് കച്ചവടത്തിലും നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുവാനും ക്ലേശങ്ങൾ ഒഴിയുവാനും സഹായകരമാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൈനീട്ടം നൽകുന്നത്. ഇതിലൂടെ അവരുടെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ദുഃഖങ്ങൾ ഒഴിയുകയും സാമ്പത്തികപരമായ നേട്ടങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ എന്നിവ വന്നു ചേരുവാനും ആയില്യ നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുകയും ഇവരുമായി ബന്ധപ്പെട്ട് ആദ്യ കച്ചവടം ചെയ്യുന്നതും ശുഭകരമാണ്. മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാകുന്നു. ഉയർച്ച കുടുംബത്തിൽ വന്നു ചേരുവാനും ഈശ്വരാധീനം വർദ്ധിക്കുവാനും സാമ്പത്തികപരമായ നേട്ടം, ഉയർച്ച എന്നിവ വന്നു ചേരുവാനും ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും ഇവരുമായി ബന്ധപ്പെട്ട് ആദ്യ കച്ചവടം ചെയ്യുന്നതും ശുഭകരമാണ്. തീർച്ചയായും ഉയർച്ച ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ ഇവരും ശുഭകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതായ നക്ഷത്രക്കാരാണ് എന്ന് പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നാളെ കൈനീട്ടം നൽകുകയാണ് എങ്കിൽ, അഥവാ ഒരു വീട്ടിൽ കയറുകയും അവർക്ക് കൈനീട്ടം നൽകുകയുമാണ് എങ്കിൽ, നാളെ നിങ്ങൾ കൈനീട്ടം നൽകുകയാണ് എങ്കിൽ തീർച്ചയായും ആ വ്യക്തികൾക്ക് ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും. ഗുണകരമായ നേട്ടങ്ങൾ അവർക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. സൗഭാഗ്യം അവരെ തേടിയെത്തും എന്ന് തന്നെ പറയാം. എല്ലാ മേഖലകളിലും ഉയർച്ച നേടുവാൻ സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരാം. തൊഴിൽപരമായ ഉയർച്ച വന്നു ചേരും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ, ഉയർച്ച എന്നിവ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ അത്തം നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും അത്തം നക്ഷത്രക്കാർ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുമായി ബന്ധപ്പെട്ട് ആദ്യ കച്ചവടം നടത്തുകയാണ് എങ്കിൽ ആ വ്യക്തിക്ക് വളരെ വേഗം ഉയർച്ച നേടുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ തടസ്സങ്ങൾ ഒഴിയുവാനും പുതിയ അവസരങ്ങൾ വന്നു ചേരുവാനും തീർച്ചയായും നിങ്ങൾ നാളെ കൈനീട്ടം നൽകുന്നത് ശുഭകരമായി ഭവിക്കും. അവർക്ക് ഉയർച്ച, സാമ്പത്തികപരമായ നേട്ടങ്ങൾ, സന്തോഷം എന്നിവ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങൾ ആദ്യ കച്ചവടവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ആ വ്യക്തികൾക്ക് വളരെ വേഗമാണ് ഉയർച്ച വന്നു ചേരുക. ധനപരമായ നേട്ടങ്ങളും പ്രതീക്ഷിക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാരെ നിങ്ങൾക്ക് പരിചയമുണ്ട് എങ്കിൽ നാളെ ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക. തടസ്സം ഒഴിയുകയും ആഗ്രഹ സാഫല്യം വന്നു ചേരുകയും ഇഷ്ട ആഹാര സമൃദ്ധി ലഭിക്കുകയും ചെയ്യാം. സാമ്പത്തികപരമായ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ഇവരുമായി ബന്ധപ്പെട്ട് ആദ്യ കച്ചവടം സ്വീകരിക്കുന്നതും ശുഭകരമാണ്. തീർച്ചയായും നിങ്ങളുടെ കച്ചവടത്തിൽ ഉയർച്ച, സാമ്പത്തികപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരും സൗഭാഗ്യം മറ്റുള്ളവർക്ക് നൽകുന്ന നക്ഷത്രക്കാരാണ്. തീർച്ചയായും നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ, വളരെ വലിയ മാറ്റങ്ങൾ എന്നിവ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സഹായകരമായി തീരും. സാമ്പത്തികപരമായ ഉയർച്ച, സന്തോഷം എന്നിവ പ്രതീക്ഷിക്കാം. പഠനവുമായി ബന്ധപ്പെട്ടും ഉയർച്ച വന്നു ചേരും. കൂടാതെ ഒരു കാര്യത്തിനും മുട്ടുണ്ടാവില്ല എന്നതാണ് വാസ്തവം. അത്രമേൽ ശുഭകരമാണ് ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും ഇവർ നിങ്ങളുടെ വീടുകളിൽ വരുന്നതും. കൂടാതെ ഇന്നേ ദിവസം ഇവരിൽ നിന്നും ആദ്യ കച്ചവടം സ്വീകരിക്കുന്നതും ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമാണ്. മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം നിങ്ങൾ സ്വീകരിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. വാഹനങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. വസ്ത്രം വാങ്ങുവാൻ സാധിക്കും. ഉപകരണങ്ങൾ വാങ്ങുവാനുള്ള സാധ്യത വർദ്ധിക്കും. മനസമാധാനം ലഭിക്കും. സാമ്പത്തികപരമായ ഉയർച്ച, നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അത്തരത്തിൽ അനുകൂലമാണ് തിരുവോണം നക്ഷത്രക്കാരിൽ നിന്നും നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുന്നതും കൂടാതെ ഇവരുമായി ബന്ധപ്പെട്ട് ആദ്യ കച്ചവടം ചെയ്യുന്നതും. അതിനാൽ തന്നെ തീർച്ചയായും തിരുവോണ നക്ഷത്രക്കാർ സഹകരിക്കുകയാണ് എങ്കിൽ അവർക്ക് ഉയർച്ച വന്നു ചേരും. അതായത് ആ കച്ചവടക്കാർക്ക് ഉയർച്ച വന്നു ചേരും തീർച്ചയായും. അതിനാൽ ഈ നക്ഷത്രക്കാർ ഇപ്രകാരം ചെയ്യുന്നത് അവർക്കും നിങ്ങൾക്കും ശുഭകരമായ ഫലങ്ങൾ നൽകുക തന്നെ ചെയ്യും. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, നല്ല മനസ്സോടെ ആര് തന്നെ നാളെ കൈനീട്ടം തന്നാലും അത് നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ നൽകും. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ നൽകിയാൽ മാത്രമാണ് ഈ ഫലങ്ങൾ ലഭിക്കൂ എന്ന കാര്യം ഓർക്കുക. അതല്ല എങ്കിൽ നിങ്ങൾ വിചാരിച്ചതുപോലുള്ള ഈ ഫലങ്ങൾ ലഭിക്കണം എന്നില്ല. നാളെ ഏവരും ചെയ്യേണ്ടതായ ഒരു കാര്യം, നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ നിന്നും 1 രൂപ കൈനീട്ടം വാങ്ങുക.
ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. അത്രമേൽ വിശേഷമാണ്. കാരണം നമ്മുടെ കണ്ണിൽ കാണുന്ന ദൈവം തന്നെയാണ് അമ്മ. അതിനാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും വലിയ മാറ്റങ്ങളും വന്നു ചേരും. അച്ഛനിൽ നിന്നും സ്വീകരിക്കുന്നതിലും തെറ്റില്ല. അതിനാൽ അച്ഛൻ്റെ കയ്യിൽ നിന്നും അമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങുന്നതും ഇരട്ടി ഫലം നൽകും എന്ന കാര്യം ഓർക്കുക. ഇതിൻ്റെ പ്രാധാന്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വിഷ്ണു ഭഗവാൻ പിതൃസ്ഥാനത്ത് വരുന്ന ദേവത തന്നെയാണ്. അതിനാൽ മാതാപിതാക്കളുടെ അനുഗ്രഹം വാങ്ങുകയും അവരിൽ നിന്നും ഒരു രൂപ കൈനീട്ടം വാങ്ങുന്നതിലൂടെ തീർച്ചയായും ഭഗവാന്റെ കടാക്ഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഈ കാര്യവും ഏവരും ഓർക്കുക.